V Sivadasan M P, ഈ പദ്ധതി കൂടുതൽ ലക്ഷ്യവേദിയാക്കാൻ, കൂടുതൽ ഗ്രാമീണരെ സഹായിക്കാൻ ആണ് ഇതിൽ മാറ്റം കൊണ്ടുവരുന്നത്. അത് നിരവധിയായ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ ശുപാർശകൾ പരിഗണിച്ചുള്ള പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റമാണ് എന്നുള്ളതാണ് ബി ജെ പി വിശദീകരിക്കുന്നത്.
ഇന്ത്യയിലെ കോടിക്കണക്കിനായ മനുഷ്യരുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു നിയമം, അതിൻ്റെ പ്രത്യേകത തൊഴിലുറപ്പ് പദ്ധതിയാണ്, ഗ്യാരണ്ടി നൽകുന്നതാണ്. ഇവർ ഗ്യാരണ്ടി എടുത്തു കളഞ്ഞു. അതിനുമപ്പുറത്ത് ഹാർവസ്റ്റ് സീസണിനകത്ത് അവർക്ക് അറുപത് ദിവസത്തെ തൊഴിൽ ആ ദിവസം നൽകില്ല. അതുകൂടി നിയമത്തിൻ്റെ ഭാഗമാണ്, ഇപ്പോൾ കൊണ്ടുവരാൻ പോകുന്ന ബില്ലിൻ്റെ ഭാഗമാണ്. അപ്പോൾ എങ്ങനെയാണിത് സാധാരണക്കാർക്ക് അനുകൂലമാകുക? നിലവിലുണ്ടായിരുന്ന തൊഴിൽ വെട്ടിക്കുറക്കുന്നതാണോ സാധാരണക്കാർക്ക് അനുകൂലം? അതല്ല, നിലവിലുണ്ടായിരുന്ന തൊഴിൽ യൂണിയൻ ഗവൺമെൻറ് പണം നൽകിക്കൊണ്ടിരിക്കുന്ന രീതി ഇല്ലാതാക്കുന്നതാണോ ആളുകൾക്ക് അനുകൂലം? അതല്ല. അതിനും അപ്പുറത്ത് ഈ പറയുന്ന കണക്കിൽ തന്നെ വന്നിട്ടുള്ള വൈരുദ്ധ്യം, അദ്ദേഹം ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞിട്ടുള്ള കണക്കിൽ ഏറ്റവും വലിയ വൈരുദ്ധ്യം എന്താണ്? അദ്ദേഹത്തിന് കണക്ക് നോക്കിയാൽ മനസ്സിലാവും. അദ്ദേഹം നോക്കാത്തതുകൊണ്ടോ പഠിക്കാത്തതുകൊണ്ടോ ആണോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ഓരോ വർഷങ്ങളിലും നൽകിയിട്ടുള്ള തുക കുറച്ചു കൊണ്ടുവരികയാണ് ചെയ്തത്. അത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ എൺപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് കോടി രൂപയാണ് കൊടുത്തിട്ടുള്ളത്. നോക്കുക, അതിന് തൊട്ട് മുമ്പ് തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി പത്ത് കോടി രൂപയാണ്, അതിൻ്റെ മുമ്പ് തൊണ്ണൂറ്റി എട്ടായിരം കോടിയാണ്, അതിനു മുമ്പ് എടുത്തു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടിയാണ്. ഓരോ വർഷവും നൽകുന്ന തുക കുറച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് കാണുന്നത്. അതിനൊപ്പം തന്നെ ബി ജെ പി സർക്കാർ വന്നതോടൊപ്പം എന്താക്കി, ആധാർ ലിങ്ക്ഡ് പേയ്മെന്റ് സിസ്റ്റം എന്ന പേരിൽ കുറേ ആളുകൾക്ക് പണം കൊടുക്കാതായി. ഇവർ തന്നെയാണ് എന്താണ്, എവിടെയാണോ വർക്ക് സൈറ്റ്, ആ വർക്ക് സൈറ്റിൽ ഇരുന്നു കൊണ്ട് തൊഴിലെടുക്കുന്ന ആളുകൾ ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞു. മലക്ക് മലേൻ്റെ മുകളിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളി റേഞ്ച് ഇല്ലാതെ വലഞ്ഞിട്ടുള്ള ആ തൊഴിലാളികൾക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി തന്നെ ഒരു മണിക്കൂർ എടുക്കുന്ന സ്ഥിതിയുണ്ടായി. ഞാൻ അതിലേക്ക് പോവല്ല, അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന മറ്റു ചില വിഷയങ്ങൾ നമ്മൾ ഇതിനു മുമ്പും ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഈ നിയമത്തിൻ്റെ ഉദ്ദേശം എന്നുള്ളത് തൊഴിലുറപ്പ്, എംപ്ലോയ്മെൻറ്റ് ഗ്യാരണ്ടി എന്ന പ്രോജക്റ്റിനെ കൊല്ലുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് രാമൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് ഇവരൊരു ബില്ല് മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. ആ ബില്ല് ഇന്ത്യയിൽ അധികാരം പിടിക്കുന്നതിന് വേണ്ടി രാമൻ്റെ നാമത്തിലാണ് ഇവരെല്ലാ കൊള്ളരുതായ്മകളും ചെയ്യുന്നത്. രാമൻ്റെ, നാഥൂറാമിൻ്റെ രാമനെയാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്, ഗാന്ധിജിയുടെ രാമനെയല്ല. മര്യാദാ പുരുഷോത്തമൻ എന്ന് വിളിക്കപ്പെടുന്ന നീതിബോധത്തിൻ്റെ അടയാളമായിട്ടുള്ള, സത്യത്തിൻ്റെ അടയാളമായിട്ടുള്ള രാമനല്ല ആർ എസ് എസിൻ്റെ രാമൻ. ആർ എസ് എസിൻ്റെ രാമൻ വർഗീയതയും മനുഷ്യരെ കൊല്ലുന്ന, മനുഷ്യർക്ക് ദാരിദ്ര്യം മാത്രം നൽകുന്ന രാമനാണ് ആർ എസ് എസിൻ്റെ രാമൻ. അത് നാഥൂറാമിൻ്റെ രാമനാണ്. ഇന്ത്യയിലെ ഹിന്ദുമതവിശ്വാസികളുടെ രാമൻ ഇന്ത്യയിലെ സാധാരണക്കാരുടെ രാമനല്ല എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. അതുകൊണ്ടാണ് സാധാരണക്കാരായ മനുഷ്യരുടെ തൊഴിലവകാശത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നിയമനിർമ്മാണത്തിലേക്ക് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഞാൻ വീണ്ടും കൂട്ടിച്ചേർക്കുന്നത്, ഗ്രാമങ്ങളിൽ തൊഴിൽ സമൃദ്ധി ഉണ്ടായാൽ, ഗ്രാമങ്ങളിലെ ജനങ്ങൾക്ക് ആവശ്യാനുസരണം തൊഴിലും വരുമാനവും ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ തൊഴിൽ തേടി നഗരങ്ങളിലെത്തി വ്യവസായശാലകളിൽ അദാനി അംബാനിമാരുടെ ഫാക്ടറികൾക്കകത്ത് കുറഞ്ഞ നിരക്കിൽ പണിയെടുക്കുന്ന ആളുകളായിട്ട് മാറില്ല എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഗ്രാമീണ ഇന്ത്യയിലെ തൊഴിൽ പരമാവധി ഇല്ലാതാക്കി കുറഞ്ഞ നിരക്കിൽ പണിയെടുക്കുന്ന ആളുകളെ ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്ക് സംഭാവന ചെയ്യുന്നതിന് വേണ്ടി ആർ എസ് എസ് ശ്രമിക്കുന്നത്.
ശരി
ഇന്ത്യയിലെ കോർപ്പറേറ്റുകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ സംഭാവന മേടിച്ചിട്ടുള്ള പാർട്ടിയുടെ പേര് കൂടിയാണ് ബി ജെ പി എന്നുള്ളത് നമുക്കറിയാം.
ശരി, ഓക്കെ ഓക്കെ
ബി ജെ പി എന്നുള്ളത് ഹിന്ദുത്വ രാഷ്ട്രീയത്തെ മുന്നോട്ട് വെക്കുന്ന പാർട്ടി. അവർ ടാറ്റയിൽ നിന്ന്, അദാനിയിൽ നിന്ന്, അംബാനിയിൽ നിന്ന്, ഗോദ്രേജിൽ നിന്ന്, ഇങ്ങനെ ഇന്ത്യയിലെ വൻകിട കമ്പനികളിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുള്ള പണത്തിന്റെ കണക്ക് നമ്മുടെ കയ്യിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഒടുവിൽ എയർ ഇന്ത്യ ക്രൈസിസിന്റെ സമയത്ത് നാം ടാറ്റയിൽ നിന്ന് വാങ്ങിയ പണത്തെക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്തു.
ശരി, ഓക്കെ. ഇതൊരു കോർപ്പറേറ്റ് അനുകൂല നിയമനിർമ്മാണമാണ് എന്നുള്ളതാണ് ഇടതുപക്ഷത്തു നിന്നുള്ള ആക്ഷേപം.
ഏതായാലും ഏതായാലും ഈ നിയമനിർമ്മാണം ജനങ്ങൾക്കെതിരായിട്ടുള്ളതാണ്.
ശരി ശരി.